Hello, good afternoon.
Good afternoon.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ ചുങ്കത്ത് ജ്വല്ലറി ലേഡീസ് അവറിലേക്ക് സുസ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഇന്റർനാഷണൽ വുമൻസ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ചർച്ചാ വിഷയങ്ങളൊന്നുമില്ല.
സംസാരിക്കാൻ വേറെ
അതെ, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ സംസാരിക്കാം അല്ലേ?
അതെ
സ്ത്രീപക്ഷ പരിപാടിയാണ്. സ്ത്രീകളുടെ റൈറ്റ്സിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു ദിവസമാണ് ഇന്റർനാഷണൽ വുമൻസ് ഡേ എന്നുള്ളത്.
അതെ
ശരിക്കും പറഞ്ഞാൽ വിപ്ലവകരമായ ഒത്തിരിയധികം മാറ്റങ്ങൾ, മാറ്റങ്ങളുടെ ഒരു നൂറ്റാണ്ടാണ് ശരിക്കും കടന്നുപോയത്.
തീർച്ചയായിട്ടും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ഒരു, ക്ഷമിക്കണം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ചിക്കാഗോയിൽ, ന്യൂയോർക്കിൽ വെച്ച് നടന്ന ഒരു എന്താ ഒരു കോട്ടൺ ഒരു തുണി ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലെ കുറേ സ്ത്രീകൾ ചേർന്ന് അവരുടെ വേതനം അവരുടെ കൂടെ തൊഴിലെടുക്കുന്ന പുരുഷന്മാരെക്കാട്ടിലും കുറവാണ്.
എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന മില്ലിലെ സ്ത്രീ അതെ
എല്ലാവരും ഒരേ തൊഴിലാണല്ലോ.
അതെ എല്ലാവരും ഒരേ തൊഴിലെടുക്കുന്നു, ഒരേ സമയം ജോലി ചെയ്യുന്നു, എന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് മാത്രം കുറഞ്ഞ വേതനം എന്നുള്ള ചോദ്യം സ്ത്രീകൾ ഉയർത്തിയതിന്റെ ഭാഗമായാണ് അവർക്കും സമൂഹത്തിൽ ഒരേ പങ്ക് അല്ലെങ്കിൽ ഇക്വാലിറ്റിയിലേക്ക് എത്താൻ സാധിച്ചത്.
അതെ, ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ശരിക്കും സ്ത്രീകൾ സമരം ചെയ്ത് നേടിയതാണ് അവരുടെ വോട്ടിംഗ് അവകാശവും എല്ലാം തന്നെ.
അത് മുതൽ
അത് ഇന്നത്തെ നമ്മുടെ പുരോഗ എന്താ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള നമ്മൾ മുന്നോട്ട് എന്താണ് കണ്ണ് നോക്ക കൺതുറിച്ച് നോക്കുന്ന രാജ്യങ്ങൾ, അവർ ഈ രാജ്യങ്ങളിലെല്ലാം സ്ത്രീകൾ സമരം ചെയ്താണ് അവർക്ക് അവരുടെ വോട്ട് അവകാശങ്ങൾ.
അതെ അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തത് തീർച്ചയായിട്ടും.
അതെ
അപ്പോൾ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയാണ് ഇത്തരത്തിലൊരു വനിതാ ദിനം ആഹ്വാനം ചെയ്തത്. അത് വളരെ കൃത്യമായി എല്ലാ വർഷവും ഓരോ പ്രമേയം മുൻനിർത്തി നടപ്പിലാക്കുന്നതുമുണ്ട്. അപ്പോൾ ഓരോ പ്രമേയവും ഓരോ വർഷവും എന്താണോ പ്രമേയം ആ പ്രമേയത്തിൽ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ രാജ്യങ്ങളിലും നടപ്പാക്കുന്നത്.
അതെ
അങ്ങനെ ഇത്തരത്തിൽ വനിതകൾക്ക് തുല്യ സമത്വം നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ തുല്യത നൽകേണ്ടതുണ്ട്. അവരെ എല്ലാ ഇടങ്ങളിലും തൊഴിൽ സ്ഥലങ്ങളിൽ രണ്ടായി കാണരുത്, പുരുഷനും സ്ത്രീയും. ഒരു പക്ഷേ ശാരീരിക ക്ഷമത കൊണ്ട് പുരുഷന് അല്പം ജോലി കൂടുതൽ എടുക്കാൻ സാധിക്കുമായിരിക്കാം, എന്നിരുന്നാൽ അതൊരിക്കലും അത് ഇത്തരത്തിലുള്ളൊരു വിവേചനത്തിന് ഭാഗമാകരുത്, കാരണമാകരുത് എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്തോഷകരമായ ദിനത്തിൽ എല്ലാ ആശംസകളോടും കൂടി തന്നെ നമ്മൾ ആദ്യത്തെ സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്.
അതെ.
നമസ്കാരം, എല്ലാവർക്കും doctorsview സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തെപ്പറ്റി സംസാരിക്കുവാൻ ഡോക്ടർ സീമ ജി കെ മാം ആണ് കൂടെയുള്ളത്. മാം സ്വാഗതം. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആരോഗ്യരംഗത്ത് ആയുർവേദത്തിനുള്ള പ്രത്യേക പങ്കിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഒരു ചികിത്സാ രീതി എന്നതിലുപരി ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനും കൂടുതൽ ഊന്നൽ നൽകുന്ന ആയുസ്സിൻ്റെ വേദം അഥവാ അറിവാണ് യഥാർത്ഥത്തിൽ ആയുർവേദം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മൾ ചികിത്സാ രംഗത്തൊക്കെ ഒരുപാട് ഒരുപാട് പുരോഗതി നേടിയിട്ടുണ്ട്.
ശരാശരി ആയുർദൈർഘ്യം കൂടി, അതുപോലെ നൂതന ചികിത്സാ മാർഗങ്ങൾ, രോഗനിർണയോപാധികൾ, ഇതൊക്കെ ഒരുപാ നമ്മൾ വളരെയധികം ആധുനികമായിട്ട് പുരോഗതി നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും വൈദ്യശാസ്ത്രത്തിന് വെല്ലുവിളിയായിക്കൊണ്ട് പുതിയ പുതിയ രോഗങ്ങൾ, കാരണമറിയാത്ത രോഗങ്ങൾ, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, പ്രതിരോധ വ്യവസ്ഥയുടെ താളം തെറ്റൽ കൊണ്ടുണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അതുപോലെ പലതരം ക്യാൻസർ, ഹോർമോൺ തകരാറുകൾ, മനോരോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ചികിത്സാരംഗത്ത് വെല്ലുവിളിയായിട്ട് ഇന്നും ഉയർന്നു വരികയാണ്. അങ്ങനെ ഒരു രോഗാതുരമായൊരു സമൂഹം ആണിന്ന്. ഒരു മധ്യവയസ്സിലെ തന്നെ ഒരുപാട് മരുന്നിൻ മരുന്നുകളെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആയുർവേദം പോലെയുള്ള ചികിത്സാ രീതികൾക്ക് ആ ഒരു ചികിത്സാ രീതികൾ സാമൂഹിക ആരോഗ്യ രംഗത്ത് ഒന്നുകൂടെ ജനകീയമാവേണ്ട ആവശ്യം വളരെയധികമാണെന്ന് തോന്നുന്നു.
അപ്പോൾ എന്തൊക്കെയാണ് ആരോഗ്യ സംരക്ഷണത്തിന് ആയുർവേദത്തിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ?
അതായത് ആയുർവേദത്തിൽ സ്വസ്ഥവൃത്തം, ആതുരവൃത്തം ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിൽ ഈ സ്വസ്ഥവൃത്തം എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അതിൽ ദിനചര്യ, ഋതുചര്യ, അതുപോലെ പഥ്യാഹാര സേവ, കാലികമായ ശോധനക്രിയകൾ, അതുപോലെ രസായന സേവ, പിന്നെ നമ്മൾ വ്യക്തിപരവും സാമൂഹിക ജീവിതത്തിലുമൊക്കെ അനുഷ്ഠിക്കേണ്ട അച്ചടക്കം അഥവാ സദ്വൃത്തം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്വസ്ഥവൃത്ത വിഭാഗത്തിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്.
ഓക്കെ മാം, അപ്പോൾ എന്താണ് ഡോക്ടേഴ്സ് ഈ ദിനചര്യ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ദിനചര്യ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ ചര്യ. നമ്മൾ രാവിലെ എഴുന്നേറ്റത് തൊട്ട് വൈകുന്നേരം ആ ഒരു ദിവസത്തിൽ മുഴുവൻ ചെയ്യേണ്ട ചിട്ടയായ ജീവിത രീതി എങ്ങനെയാണെന്ന് പ്രതിപാദിക്കുന്നതാണ്. അപ്പം ബ്രാഹ്മേ മുഹൂർത്ത ഉത്തിഷ്ഠേ എന്നാണ് പറയുക. രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ, അതായത് ഒരു അഞ്ച് അഞ്ചര മണി മണിക്ക് എഴുന്നേൽക്കുക. സാധാരണ ബ്രാഹ്മ മുഹൂർത്തം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, ഇത് വെളുപ്പാങ്കാലത്ത് രാവിലെ മൂന്ന് മണിയൊക്കെയാണ്, അതിനെപ്പറ്റി കുറേ ഒരു വിവാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു അഞ്ച് അഞ്ചര മണിക്ക് എഴുന്നേൽക്കുക. എന്നിട്ട് എഴുന്നേറ്റ ഉടനെ കിടക്കപ്പായിൽ നിന്ന് അപ്പോഴേ എഴുന്നേറ്റ് ഓടാൻ പാടില്ല. ധൃതി പിടിച്ചയ്യോ വൈകിപ്പോയി എന്നുള്ളൊരു വെപ്രാളത്തിൽ അതൊക്കെ നമ്മൾ ആരോഗ്യത്തെ ആ ഒരു ദിവസത്തിൻ്റെ ആ ഒരു ഊർജ്ജസ്വലതയെ മുഴുവൻ ബാധിക്കും ഈ വെപ്രാളപ്പെട്ട് ഓടുന്നതും ആ ഒരു സ്ട്രെസ് ലെവലും ഒക്കെ. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് ശരീരചിന്താ നിർവൃത്തിയ എന്ന് പറയും. അതായത് നമ്മളെ ശരീരത്തെയും മനസ്സിനെയും കുറിച്ച്, അവനവനെക്കുറിച്ച്, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ, എവിടെയെങ്കിലും വേദനയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ആലോചിച്ച ശേഷം ഒരു നിമിഷം ധ്യാനിച്ച് പതുക്കെ വേണം നമ്മുടെ ദിനചര്യയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുഖക്ഷാളനം, ജലപാനം, വദനശൗചം, പിന്നെ വ്യായാമം, കുളി, ആഹാരകാര്യങ്ങൾ, അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് ആയുർവേദ ശാസ്ത്രത്തിൽ.
ഓക്കെ മാം, അപ്പോൾ ഈ ദിനചര്യയുടെ പ്രധാന ഭാഗങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ദിനചര്യയിൽ പ്രധാനം, അത് ഞാൻ വളരെ ചുരുക്കിയിട്ട് പറയാം.
പിന്നെ ആദ്യം തന്നെ നമ്മൾ പല്ല് തേക്കുകയാണല്ലോ ചെയ്യുന്നത്. പല്ല് തേപ്പ് സാധാരണ നമ്മളെന്താ ചെയ്യുന്നത്, നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് അല്ലേ.
അതെ.
പക്ഷേ ഈ പല ടൂത്ത് പേസ്റ്റും രാസവസ്തുക്കൾ ചേർന്ന് അതിൽ വളരെ ശരീരത്തിന് ഹാനികരമായ അല്ലെങ്കിൽ ഹോർമോൺ തകരാറുകൾ ഉണ്ടാക്കുന്ന, ഈവൻ ക്യാൻസറിന് പോലും കാരണമായേക്കാവുന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലും നമ്മൾ നല്ലത് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് ഈ എരിവ്, കയ്പ്പ്, ഉപ്പ് രസം ഇങ്ങനെയൊക്കെയുള്ള രസമുള്ള ചില മരുന്നുകളുണ്ട്. അതായത് എരിക്ക്, പിന്നെ വേപ്പിൻ തണ്ട്, കുരുമുളക്, ത്രിഫല, ത്രികടു, ഇങ്ങനെ അതൊക്കെ നമുക്ക് രാവിലെ തന്നെ ഇതൊക്കെ ശേഖരിക്കാൻ പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മരുന്നുകളുടെ ചേരുവകൾ അടങ്ങിയിട്ടുള്ള പൽപ്പൊടിയോ അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റോ നമുക്ക് ലഭ്യമാണ്. അത് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ആരോഗ്യകരം. പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ കുലുക്കുഴിയാന്ന് പറയില്ലേ, അതിനും പ്രത്യേക വിധിയുണ്ട്. ഒന്നുകിൽ ശുദ്ധമായ എള്ളെണ്ണ, അതല്ലെങ്കിൽ ഉപ്പ് വെള്ളം, അതുമല്ലെങ്കിൽ ത്രിഫല കഷായം നേർപ്പിച്ചിട്ട്, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കുലുക്കുഴിയുകയാണെങ്കിൽ നമ്മൾ വദന ശൗചം, അതായത് പല്ലിനും മോണകൾക്കും നല്ല ആരോഗ്യം, മോണവഴുപ്പ് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പല അസുഖങ്ങളും നമുക്ക് ബാധിക്കുന്നത് അല്ലെങ്കിൽ രോഗാണുക്കളൊക്കെ ബാധിക്കുന്നത് വായിലൂടെ മൂക്കിലൂടെയാണല്ലേ. അപ്പം ഈ ഈ പറഞ്ഞിട്ടുള്ള കബളം ചെയ്യാനുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ഈ നമ്മൾ പ്രത്യേക വെള്ളം പറഞ്ഞില്ലേ, അതിന് അതൊക്കെ ഒരു രോഗാണുനാശക സ്വഭാവം കൂടിയുള്ളതാണ്. അതുകൊണ്ട് കൂടെ കൂടെ തൊണ്ടവേദന, അലർജി, ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ടോൺസിലൈറ്റിസ് ഒക്കെ വരുന്നതിന് ഇങ്ങനെ നിത്യം വെറുതെ ഉപ്പുവെള്ളം കൊണ്ട് കവിൾക്കൊണ്ടാലും മതി. അതിന് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും, രോഗപ്രതിരോധ ശേഷി കൂടും. അതിനുശേഷം കണ്ണ് കഴുകുന്നതിനെ പറ്റിയിട്ട് ഇതൊക്കെ നമുക്ക് തോന്നും വളരെ നിസ്സാരമാണെന്ന്. കാര്യം ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, ഇതിനൊന്നും വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ത്രിഫല കഷായം എന്ന് പറയും. ത്രിഫല പൊടി ഇട്ട് തലേ ദിവസം തിളപ്പിച്ച് തണുപ്പിച്ച് അരിച്ച് നല്ല ശുദ്ധമായ ത്രിഫല കഷായം കൊണ്ട് ജസ്റ്റ് കണ്ണൊന്ന് കഴുകുക. അതുപോലെ കണ്ണിൽ അഞ്ജനം ഇടുക എന്ന് പറയും. പണ്ടുള്ളവരൊക്കെ ഈ ഇളനീർ കുഴമ്പൊക്കെ കണ്ണിലിടും. അത് നമ്മൾ കണ്ണിന് ഇപ്പം നമ്മൾ കൂടുതലും കമ്പ്യൂട്ടറും അല്ലെങ്കിൽ ഇൻ്റർനെറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ കണ്ണിനൊക്കെ സ്ട്രെയിൻ കൂടുതലായിട്ടല്ലേ, കമ്പ്യൂട്ടർ വിഷൻ സെൻറ്ററൊക്കെ വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ഉള്ള കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ പറ്റും. കണ്ണിന് ക്ഷീണം, ചൂട്, അതുപോലെ അകാല തിമിരം, കാഴ്ചക്കുറവ്, ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ കണ്ണിൽ അഞ്ജനം എഴുതുന്നതും ഈ ത്രിഫല കഷായം കൊണ്ട് ക്ഷാളനം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ദിനചര്യയുടെ ഒരു ഭാഗമാണ്.
അപ്പോൾ വ്യായാമത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യങ്ങളെക്കുറിച്ചും ഒന്ന് വിശദീകരിക്കാമോ?
വ്യായാമത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ചെയ്യാറുണ്ടോ?
ചെയ്യാറില്ല.
ഇല്ല. ആ അപ്പം അതാണ്, നമുക്കറിയുമെങ്കിലും നമ്മൾ ഈ പല കാര്യങ്ങളും ചെയ്യാറില്ല. വ്യായാമത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാഘവം, കർമ്മസാമർഥ്യം, ദീപ്താഗ്നി, മേധസക്ഷയ, ഇതൊക്കെ സംസ്കൃതത്തിലാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒരു ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് ശരീരത്തിന് ലഘുത്വം, അതുപോലെ ഊർജ്ജസ്വരത, പിന്നെ അതുപോലെ ശരീരവടിവും സൗന്ദര്യവും ഉണ്ടാവും. പിന്നെ അതുപോലെ നമുക്ക് നല്ല ഉറക്കവും കായിക ശേഷിയും ഇതൊക്കെ വർദ്ധിക്കാൻ, അതുപോലെ ദഹനശക്തി കൂടും, വിശപ്പില്ലായ്മ അങ്ങനത്തെ ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വ്യായാമത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടണമെന്നൊന്നുമില്ല. രാവിലെ ആ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങളേറ്റുകൊണ്ട് ഒരു അരമണിക്കൂർ നടന്നാൽ മതി, ആ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട്. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ സൂര്യരശ്മി, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈ സൂര്യപ്രകാശം ഏൽക്കാ ഏൽക്കുന്നത് കുറവ് വരുന്നതുകൊണ്ടുള്ള അസുഖങ്ങളൊന്നും നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാവാറില്ല. അതൊക്കെ സായിപ്പന്മാരുടെ അസുഖങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ പല ഹോർമോൺ ഇംബാലൻസസ്, ഈവൻ പിന്നെ ഡയബറ്റീസിന് പോലും ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയും സൂര്യപ്രകാശം വേണ്ട വണ്ണം ശരീരത്തിൽ ഏൽക്കാത്തതും ഒരു കാരണമാകുന്നു. അപ്പം നമ്മൾ ഇളവെയിൽ കൊണ്ടുകൊണ്ട് രാവിലെയോ വൈകുന്നേരം കുറച്ച് നേരം നടക്കുക, അതുപോലെ സൂര്യ നമസ്കാരം ചെയ്യുക, യോഗാസനം ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും നല്ല വ്യായാമ മുറകൾ.
ഓക്കെ മാം, അപ്പോൾ എണ്ണ തേച്ച് കുളി ആയുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണെന്ന് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതായത് എണ്ണ തേച്ച് കുളി ഇല്ല, അതായത് ആയുർവേദ ചികിത്സ ഒരു പൂർണ്ണമാവില്ല എന്നുള്ളൊരു, അല്ലേ?
അതെ
പിന്നെ ആയുർവേദവും എണ്ണയും കുഴമ്പും ഒക്കെ ആയിട്ട് എപ്പോഴും ഒരു ബന്ധമുണ്ട്. അഭ്യംഗം ആചരേ നിത്യം എന്നാണ്. അതായത് എല്ലാ ദിവസവും നമ്മൾ എണ്ണ തേച്ച് കുളിക്കണം എന്നാണ്. പക്ഷെ അതൊന്നും നമുക്കിപ്പം ഈ എന്താ പറയുക തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചിലപ്പം സാധിച്ചു എന്ന് വരില്ല. എന്നാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളത് ഈ എണ്ണ ഓരോ ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്കനുസരിച്ചും അതുപോലെ രോഗാവസ്ഥയ്ക്കനുസരിച്ചൊക്കെ വേണം. പിന്നെ സ്കി സ്കിൻ ടെക്സ്ചറൊക്കെ നോക്കിയിട്ട് വേണം എണ്ണ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് തന്നെ അത് സെലക്ട് ചെയ്യണം. അതല്ലാതെ നമുക്ക് സാധാരണ കേരളീയരെ സംബന്ധിച്ച് നമുക്ക് വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്നതും ഒരുവിധം എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എണ്ണ തേച്ച് നല്ല മിനുസുണ്ടാവില്ലേ ശരീരം, സ്കിന്നിൻ്റെ ആരോഗ്യം കൂടും, അതുപോലെ നമ്മുടെ സൗന്ദര്യം കൂടും, അകാല വാർദ്ധക്യവും സ്കിന്നിന് ചുളിച്ചിൽ വരുന്നതും, തലയിലൊക്കെ നല്ല എണ്ണ തേച്ച് കുളിച്ചാൽ എന്താ, അതെ, ഡെഡ് സെൽസൊക്കെ പോകും, താരൻ വരില്ല, അകാല നരയുണ്ടാവില്ല, സൗന്ദര്യം കൂടും, അതൊക്കെ തന്നെയാണ്.
അതെ അതെ, ഡെഡ് സെൽസ് എല്ലാം
പിന്നെ അതുപോലെ ഉറക്കക്കുറവൊക്കെ വരുന്നതിന് ഒരു പരിഹാരമാണ്.
ഓക്കെ
പക്ഷേ ഇപ്പോഴത്തെ തലമുറ ഈ എണ്ണയ്ക്ക് പകരം ജെല്ലും അങ്ങനെയൊക്കെ തേച്ചിട്ടാണ് അല്ലേ?
ചെൽ
അതൊക്കെ ശരിക്ക് പിന്നെ നമ്മുടെ മുടിക്ക് മാത്രമല്ല കണ്ണിനും ചെവിക്കും അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾക്ക് പോലും അത് ദോഷമാണ്. ശരിക്ക് ശിരശ്രവണ പാദേഷു എന്ന് പറയും. അതായത് ശിരസിലും ശ്രവണ ചെവിയിലും പാദത്തിലും എണ്ണ പ്രധാനമായിട്ട് തേക്കണം എന്ന് പറയും. അത് പ്രധാനമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പവർഫുള്ളായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. അത് കണ്ണ്, ചെവി, മൂക്കൊക്കെ വയസ്സാവുമ്പോഴും നല്ല പവർഫുള്ളായിരിക്കും എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ തേച്ച് കുളിക്കാൻ ഇനി എണ്ണ തന്നെ വേണമെന്നില്ല. ഇപ്പം ചിലർക്ക് എണ്ണ പറ്റില്ല ചില സ്കിന്നിന്. അങ്ങനെയാകുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലോ അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ ത്രിഫലപ്പൊടി, ത്രിഫലപ്പൊടി ഏറ്റവും നല്ലൊരു എന്താ പറയുക അണുനാശകമാണ്.
അതെ
അതുപോലെ ഈ ഫംഗൽ ഇങ്ങനെ നമ്മുടെ ഗ്രോയിനിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷനും വിയർപ്പ് കൊണ്ടൊക്കെയുള്ള ചില അസുഖങ്ങളൊക്കെ വരില്ലേ, അതിന് ത്രിഫല പൊടി തേങ്ങാപ്പാലിൽ അല്ലെങ്കിൽ തേങ്ങയിൽ തേങ്ങ അര ഇപ്പം നമുക്ക് തേങ്ങക്ക് വലിയ ക്ഷാമമൊന്നുമില്ല, അപ്പം മിക്സിയിൽ ഈ ത്രിഫലപ്പൊടിയും തേങ്ങയും കൂടെ മിക്സാക്കിയിട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് തേച്ച് കുളിക്കാം. അപ്പോൾ നല്ലൊരു സ്ക്രബിൻ്റെ എഫക്റ്റും കൂടെ കിട്ടും. നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. ഏ നാച്ചുറലായിട്ടുള്ള ഇനി ബ്യൂട്ടീഷ്യൻസിന് പോലും ഇത് ട്രൈ ചെയ്യുക ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ മാം, ഈ ഇൻ്റർനെറ്റും മൊബൈൽ ഫോൺസൊക്കെ വന്നതോടെ മനുഷ്യൻ്റെ ഉറക്കത്തിൻ്റെ താളം തെറ്റിയൊരവസ്ഥയിലാണ്. അപ്പം ഇത്തരത്തിലുള്ള ഉറക്കമില്ലായ്മ ആരോഗ്യത്തെ എങ്ങനെയാണ് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്?
ശരിയാണ്, ഇൻ്റർനെറ്റും മൊബൈലും ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ താളം തെറ്റിച്ചിരിക്കുകയാണ് അല്ലേ? ഒരു പരിധിവരെ പറഞ്ഞാൽ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷേ ഒരുപാട് പ്രലോഭനങ്ങളുമുണ്ട് ആ ഒരു ഫീൽഡിൽ അല്ലേ? അപ്പോൾ ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നിദ്രായത്തം സുഖം ദുഃഖം നിദ്രായത്തം ച ജീവിതം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തെ വളരെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉറക്കം. ഉറക്കം ഇന്നത്തെ തലമുറ, പുതിയ തലമുറ എനിക്ക് തോന്നുന്നത് നട്ടപ്പാതിര വരെ ഇരുന്ന് അല്ലെങ്കിൽ ചിലപ്പം വെളുപ്പാങ്കാലത്തൊക്കെ ഉറങ്ങിയിട്ട് രാവിലെ വൈകി എഴുന്നേൽക്കുന്നൊരു ശീലം പുതുതലമുറയ്ക്ക് പ്രത്യേകിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒരുപക്ഷെ ഈ ഇന്നോ നാളെയോ അവർക്കതിൻ്റെ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെന്ന് വരില്ല. പക്ഷെ ഒരു സമീപ ഭാവിയിൽ തന്നെ ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴത്തേക്ക് മെമ്മറി പവറിനെ ബാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു താളമുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഒരു താളമുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ശ്വസനം, അതുപോലെ ഹൃദയമിടിപ്പ്, ദഹനം, പചനം, അതുപോലെ നിദ്ര, ആർത്തവചക്രം, ഇതൊക്കെ ഒരു താളക്രമത്തിലല്ലേ വരുന്നത്. അപ്പോൾ ഈ താളം തെറ്റുമ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൻ്റെ താളം തെറ്റുമ്പോൾ ബാക്കിയെല്ലാം ഡിസോർഡറാവും. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ജൈവരാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, ഏ അതിലൊരുപാട് ചെറിയ സൂക്ഷ്മാണുക്കളുണ്ട്. അതിൻ്റെയൊക്കെ താളം തെറ്റും. അതൊക്കെ ഈ പ്രതിരോധ വ്യവസ്ഥയുടെ താളം തെറ്റിക്കും. ഹോർമോൺ ഇംബാലൻസസ് വരും. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ജീവിതശൈലീ രോഗങ്ങൾ, അതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, അങ്ങനെ നമുക്ക് ഇപ്പോൾ കാരണം കണ്ടെത്താത്ത പുതിയ പുതിയ രോഗങ്ങളുടെ ഉത്ഭവം ഒരുപക്ഷെ ഈ ഉറക്കത്തിൻ്റെ താളം തെറ്റിൽ നിന്നോ അല്ലെ മറ്റേതെങ്കിലും നമ്മുടെ ഈ ജീവിത താളങ്ങളിൽ വരുന്ന പാകപ്പിഴ കൊണ്ടോ ആയിരിക്കാം. അതുകൊണ്ട് ഉറക്കം നിർബന്ധമായിട്ടും നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു ദിവസം ഉറക്കം ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ഡൈജഷൻ ശരിയായിരിക്കില്ല, വിശപ്പ് ശരിയായിരിക്കില്ല, മലശോധന ശരിയാവില്ല, കയ്യും കാലൊക്കെ ഭയങ്കര കഴപ്പായിരിക്കും, കണ്ണിന് തൂക്കമായിരിക്കും, ഹെഡ് വെയിറ്റ് ആയിരിക്കും, തലവേദന ഉണ്ടാവാം.
ക്ഷീണം.
അപ്പം ഇതൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഏ പക്ഷേ അപ്പോൾ അനാവശ്യമായിട്ട് നമ്മൾ നെറ്റും അല്ലെങ്കിൽ മൊബൈലും ഒക്കെ നോക്കിയിരുന്ന് വെറുതെ ഇങ്ങനെ ഉറക്കം തടസ്സപ്പെടുത്തരുത്. പക്ഷേ നമുക്ക് ഒരു പലപ്പോഴും ജോലി സംബന്ധമായിട്ട് അങ്ങനെയൊക്കെ ഉറക്കളച്ച് ജോലി ചെയ്യേണ്ട ചില ഫീൽഡ് ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്താ ചെയ്യുക? പിറ്റേ ദിവസം ഇപ്പം നമുക്ക് രാത്രി ഒരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറ ഉറങ്ങണ്ടേന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി സമയം പകൽ ഉറങ്ങിയിട്ടത് പരിഹരിക്കണം. എട്ട് മണിക്കൂർ എന്നുള്ളത് നാല് മണിക്കൂർ പകൽ ഉറങ്ങിയിട്ട് അത് പരിഹരിക്കേണ്ടതാണ്.
ഇപ്പോൾ മാം, ഭക്ഷണത്തെക്കുറിച്ചും പഥ്യങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്നത് ആയുർവേദത്തിലാണെന്ന് പറയുന്നു. അപ്പം അതിനെക്കുറിച്ച് കൂടി ഒന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ പഥ്യാഹാരം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്ന ആൾക്ക് ഒരു മരുന്നും വേണ്ടെന്നാണ് പറയുക.
ഓക്കെ.
എന്നാൽ മരുന്ന് കഴിക്കുന്ന ആൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, പഥ്യം നോക്കിയിട്ടില്ലെങ്കിൽ ആ മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല. നമുക്കറിയാം, നമ്മുടെ ശരീരം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും മൂലകാരണം ഭക്ഷണമാണ്. ഇത് ഭക്ഷണ കാര്യത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എന്ത് കഴിക്കുന്നു, ഏത് സമയത്ത് കഴിക്കുന്നു, അതുപോലെ നമ്മുടെ ശാരീരിക അവസ്ഥ, നമ്മുടെ ശരീരപ്രകൃതി, രോഗാവസ്ഥ, കാലാവസ്ഥ, ഇതൊക്കെ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതുകൂടാതെ ചേരുമ്പടി ചേരാത്ത ചില ഭക്ഷണങ്ങളുണ്ട്. അതായത് വിരുദ്ധാഹാരങ്ങൾ എന്ന് പറയും. ചില കോമ്പിനേഷൻസ് അറിയില്ലേ? മീനും മോരും പാടില്ല, മോരും മുതിരയും പാടില്ല.
ആ പറയും. മോരും പാലും
അതായത് മിൽക്ക് പ്രൊഡക്ട്സും നോൺ വെജിറ്റേറിയൻ ഫുഡും ഒരിക്കലും ചേരില്ല. പക്ഷെ നമ്മൾ ഒരു സ്ഥിരമായിട്ട് നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു വിരുദ്ധാഹാരമുണ്ട്. എന്താ അറിയോ?
സാലഡ്.
സാലഡും ബിരിയാണിയും. അത് കഴിച്ചാൽ നമുക്ക് അന്നേരം ചിലപ്പോൾ ഒന്നും അറിയണമെന്നില്ല. പക്ഷേ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ഈ സാലഡും ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കഴിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ മിസ്മാച്ചിങ് ആയിട്ടുള്ള വിരുദ്ധാഹാരങ്ങൾ കഴിക്കുന്നവർക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു സ്കിൻ ഡിസീസായിട്ടോ, അല്ലെങ്കിൽ അവരുടെ ജീനിൽ എന്താണ് ഒരു ഡയബറ്റീസിൻ്റെ ജീൻ ഉണ്ടെങ്കിൽ അത് ഡയബറ്റീസ് ആയിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദഹന പ്രശ്നങ്ങളായിട്ടോ, ഒരു പക്ഷേ ഒരു ക്യാൻസർ, കുടലിൽ ക്യാൻസറായിട്ടോ ഒക്കെ പ്രത്യക്ഷപ്പെടാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ അറിവില്ലായ്മ കൊണ്ട് ശീലിക്കുന്നതായിരിക്കും. ഇപ്പോൾ പാലും പഴവും നമ്മൾ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ട് കുട്ടിക്ക് കൊടുക്കാറില്ലേ? പക്ഷേ ഒരിക്കലും വാഴപ്പഴവും പാലും ഒരു നല്ല കോമ്പിനേഷനല്ല. കാരണം അത് വാഴപ്പഴം വയറിൽ ദഹന വ്യവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അത് അമ്ല വിഭാഗം പുളിയായിട്ടാണ് മാറുന്നത്. പക്ഷേ പാല് മധുര വിഭാഗമാണ്. അപ്പോൾ അവിടെ ആ കോമ്പിനേഷൻ തെറ്റുന്നു. അങ്ങനെ നമുക്ക് അറിയാത്ത കുറേ മിസ്മാച്ചിങ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന അനാരോഗ്യകരമായ ശീലങ്ങൾ. പിന്നെ അതുപോലെ ഇപ്പം നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രധാന ആരോഗ്യ പ്രശ്നം അമിത ഭക്ഷണമാണ് അല്ലേ? അമിത പോഷണം, കൊഴുപ്പ് കൂടിയ അല്ലെങ്കിൽ എണ്ണമെഴുക്ക് കൂടിയ ഭക്ഷണത്തിൻ്റെ ഉപയോഗം, അതൊക്കെ നമുക്ക് ഒരുപാട് മീഡിയാസെന്നോ അല്ലെങ്കിൽ ക്ലാസ്സുകളിലൂടെയൊക്കെ എല്ലാവരും ബോധവാന്മാരാണെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ നേരത്തെ വ്യായാമത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടല്ലേ? പിന്നെ നിങ്ങളുടെ പ്രായക്കാരൊക്കെ ഈ സ്ലിം ബ്യൂട്ടി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം തീരെ കഴിക്കില്ല, പലരും സ്കിപ്പ് ചെയ്യും. അതുപോലെ രാവിലെ കോളേജിൽ പോകുമ്പോൾ ഭക്ഷണം കഴിക്കാതെ പോവുക. അപ്പം അങ്ങനെ ഈ തീരെ ഭക്ഷണം കഴിക്കാത്തതും അതിനേക്കാളിലും വലിയ ആരോഗ്യ പ്രശ്നമാണ്.
അതെ.
പോഷ പോഷകാഹാരക്കുറവ്, വളർച്ച, ടീനേജ് ഗേൾസിനൊക്കെ പ്രത്യേകിച്ച് വളർച്ച കൂടുന്നത് ഈ ആഹാരം മര്യാദക്ക് കഴിക്കാഞ്ഞിട്ടാണ്. എന്നിട്ട് അനാരോഗ്യകരമായ ചില സ്നാക്സൊക്കെ കഴിച്ചിട്ട് വിശപ്പടക്കും അല്ലേ. അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ് അതൊക്കെ കഴിച്ചാൽ നമുക്ക് വിശപ്പ് തോന്നില്ല, വെറും കാർബോഹൈഡ്രേറ്റ് മാത്രമേ ഉള്ളൂ അതിൽ. നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും ഒന്നും അതിൽ ലഭിക്കുന്നില്ല. അപ്പോൾ തീരെ ഭക്ഷണം കഴിക്കാത്തതും പ്രശ്നമാണ്. എന്നാൽ അമിത ഭക്ഷണം അതിനേക്കാളിലും ജീവിതശൈലി രോഗങ്ങളും പൊണ്ണത്തടിയും കൊളസ്ട്രോളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും.
അപ്പോൾ ദിനചര്യയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നേരത്തെ മാം ഋതുചര്യയെക്കുറിച്ചും പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതായത് ഋതുചര്യ, ഋതു എന്ന് പറഞ്ഞാൽ എന്താ?
മാസ്
കാലാവസ്ഥ. ഓരോ മാസങ്ങൾ, ഓരോ മാസത്തിലും നമുക്ക് ഒരേ കാലാവസ്ഥയാണോ? അല്ല.
അല്ല.
ഇപ്പോൾ വിൻ്റർ, തണുപ്പ് കാലം കഴിഞ്ഞാൽ പിന്നെ സമ്മർ വരും, ചൂടുകാലം വരും, പിന്നെ മഴക്കാലം. അപ്പോൾ ഈ ഓരോ കാലാവസ്ഥാ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലും ആരോഗ്യ കാര്യങ്ങളിലും അതുപോലെ ദഹന വ്യവസ്ഥയിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ചുറ്റുപാടിനനുസരിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് ഇതിനൊക്കെ ഒരു നമുക്ക് ഇങ്ങനെ നാട്ടറിവുകൾ പകർന്നു തന്ന ഒരു മുത്തശ്ശി വൈദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയായിരുന്നു, ഇന്ന കാലാവസ്ഥയിൽ ഇന്ന ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഏ അതുപോലെ ഈ ഋതുഭേദങ്ങളുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ മാറ്റം ശരീരത്തെ ബാധിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് എടുക്കണം, എന്തൊക്കെ പ്രതിരോധങ്ങൾ ചെയ്യണം, അതൊക്കെ നമുക്ക് അറിവുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും നമുക്ക് ഒരു പുച്ഛമാണല്ലോ അല്ലേ. അപ്പോൾ അത് അന്യം നിന്ന് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് ഓരോ ഋതുക്കളിലും ചെയ്യേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ ചൂടുകാലത്ത് ഇപ്പം നമ്മൾ പറയും കൂടുതൽ ജലാംശമുള്ള, ഇനിയിപ്പോൾ ചൂടുകാലമാണ് വരാൻ പോകുന്നത്, ജലാംശം കൂടുതലുള്ള കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനെ കൂടുതൽ പച്ചക്കറികൾ കഴിക്കണം. നേരെ മറിച്ച് വയറ് ചൂടാവുന്ന ചിക്കൻ, കൂടുതൽ മസാലകൾ ചേർന്ന് എരിവ് കൂടുതലുള്ള ഭക്ഷണമൊക്കെ കഴിക്കരുത്. എന്നാൽ തണുപ്പ് കാലത്ത് കുറച്ചുകൂടെ നമുക്ക് ഡൈജസ്റ്റീവ് പവർ കൂടുതലായിരിക്കും, ആ സമയത്ത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാം. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ തേച്ച് കുളിയൊക്കെ ഇല്ലേ, അത് ഓരോ കാലാവസ്ഥയിലും ഇന്ന ഇന്ന എണ്ണ തേച്ച് കുളിക്കണം, പിന്നെ കൂടുതൽ വ്യായാമം ചെയ്യണം. എന്നാൽ ഗ്രീഷ്മകാലത്ത് ചൂടുകാലത്ത് വ്യായാമം കുറച്ച് ചെയ്യാൻ പാടുള്ളൂ, പെട്ടെന്ന് നമ്മൾ ക്ഷീണിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ. അതുപോലെ നമ്മൾ മൈഥുനം ചെയ്യുന്നത് എത്ര ഇൻ്റർവെല്ല് വേണം, അങ്ങനെയൊക്കെ ഓരോ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും ആയുർവേദത്തിൽ വളരെ വിശദമായിട്ട് ഈ ഋതുചര്യയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇവിടെ വളരെ വിശദീകരിക്കാൻ നേരക്കുറവുകൊണ്ട് അത് പിന്നീടൊരു അവസരത്തിൽ വിശദമായിട്ട് പറയാം.
അപ്പോൾ ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ എന്ന ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച ഡോക്ടർ സീമ ജി കെ മാമിന് നന്ദി. വീണ്ടും മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.